സസ്യശ്യാമള കോമളമായിട്ടുള്ള പരിമളം പടർത്തട്ടെ എന്ന് മനസ്സിലാഗ്രഹിച്ചുകൊണ്ട് തൈ നട്ടു. തല. ഇന്ന് ലോക പരിസ്ഥിതി ദിനമാണ്. അപ്പോൾ എല്ലാവരും പുതിയ ചെടി നടുമ്പോൾ ഞാനും ഇന്നൊരു പുതിയ ചെടി നടണ്ടേ? അങ്ങനെ പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ചുള്ള തൈ നടൽ പരിപാടിയാണ് ഇപ്പോൾ നടക്കുന്നത്. വലിയ മൺമട്ടി ചെയ്യുന്നതിനേക്കാളും വലിയ ഉപകാരങ്ങളാണ് ഈ കൊച്ചു മൺമട്ടി. ഇതുപോലത്തെ കുറേ ഐറ്റങ്ങൾ ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. നമ്മുടെ ആഗ്രോ ഇൻഡസ്ട്രീസിൽ പോയി ഒരു വണ്ടി സാധനം, ആ സ്പൂണ് പോലത്തെ സാധനം മുതൽ വലിയ അർബാന വരെ വാങ്ങിച്ചിട്ടുണ്ട്. ചാണാപ്പൊടി, ഇതിന് കുറച്ച് മണ്ണ് കിണ്ടിയിട്ട് വിടും ചെറുതായിട്ട്. നമ്മളും പരിസ്ഥിതിയിൽ പുട്ടിന് കുഴയ്ക്കും പോലെ കുഴ പുട്ടിന് കുഴയ്ക്കും പോലെ കുഴ. നമ്മൾ ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ ഫാഷനിലെ സംസാരിക്കില്ലേ? മണ്ണ് കിട്ടി, മണ്ണ് കിട്ടിയിടും. മതിയല്ലോ.
നന്നായിട്ട് കുറച്ചേരം നടന്നു.
കുഴിക്കണ്ടേ?
ഇത് വളരെ പതുക്കെ എടുക്കണം, അല്ലെങ്കിൽ മണ്ണുടഞ്ഞു പോകും. ഓക്കെ, അങ്ങനെ ഐശ്വര്യപൂർണമായിട്ട് പരിസ്ഥിതി യോടനുബന്ധിച്ച് പുതിയ മുല്ലയല്ലേ, മുല്ലയല്ലേ, മുല്ല നടുകയാണ്. മണപ്പിച്ചു. ആ ആ ഈ നാട് മുഴുക്കെ സസ്യശ്യാമള കോമളമായിട്ടുള്ള പരിമളം പടർത്തട്ടെ എന്ന് മനസ്സിലാഗ്രഹിച്ചുകൊണ്ട് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം ചെയ്തു. പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ഞങ്ങളും, ഞങ്ങൾ രണ്ടുപേരല്ല, പിന്നിൽ പ്രവർത്തിച്ചവരുമുണ്ട്, ചേർന്ന് അങ്ങനെ സന്തോഷത്തോടു കൂടി ഒരു മുല്ല നട്ടു. ഇനി റോസായും ഉണ്ട്. കാരണം ഈ പൂക്കൾ ഞാൻ നടാറില്ല, ആദായം കിട്ടുന്നത് മാത്രമേ ഞാൻ നടാറുള്ളൂ. റബ്ബറും പ്ലാവും ആഹാരം കഴിക്കാനുള്ള സാധനങ്ങൾക്ക് മാത്രം നമ്മൾ നമ്മളെന്നുള്ള മറ്റുള്ളവരെന്തോ ചെയ്തോട്ടെ, ഞാൻ സമയവും വെള്ളവും എല്ലാം പണവും ഒക്കെ കൊടുക്കുന്നത് നമുക്ക് ആഹാരത്തിന് വഴി കിട്ടുന്നതാണ്. അത് പൂത്തുലഞ്ഞ് നിൽക്കുമ്പോൾ തന്നെ അതിലൊരു സൗന്ദര്യമുണ്ട്. അതാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്നത്തെ ഈ പരിപാടി പൂക്കളായിക്കോട്ടെ, ഈ ദേശത്ത് പരിമളം പടർത്തട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഇല്ലേ? ഫലവൃക്ഷങ്ങളുടെ ഒരു പൂരപ്പറമ്പ് തന്നെ എൻ്റെ സ്ഥലവും ആ ചുറ്റുവട്ടവും. റംബുട്ടാൻ പൂത്ത് നിൽക്കുന്നേ ഉള്ളൂ. ഇത് മറ്റേ ഓർക്കുമ്പോൾ എല്ലാ പേരും ഒരുമിച്ച് വരുന്നു. ജാമ്പയ്ക്കയും റംബുട്ടാനും എല്ലാം. മാങ്ങയും പ്ലാവും മാത്രം വേറിട്ട് എടുത്ത് അറിയാം. ചക്കയെ കണ്ട ചക്കയെന്നും പ്ലാവിനെ കണ്ട പ്ലാവെന്നും മാങ്ങയെ കണ്ട മാവെന്നും പെട്ടെന്ന് ഓർമ്മ വരും. ഈ പറയുന്ന സാധനങ്ങളൊക്കെ പലതരം വെടിക്കെട്ടുകളാണ്. എൻ്റെ വീട്ടിലോട്ടത്തെയാണ്. പണ്ടത്തെ മാരുതി വാന്, വാഴ, ഇത് അമ്പഴങ്ങ, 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 അതാണിത്.
മുറ്റിപ്പോയി, പറിക്കാത്തതുകൊണ്ടാണ് മുറ്റിപ്പോയത്. മാങ്ങയെപ്പോലെ തന്നെ. മറ്റേ തിപ്പല്ലി കുരുമുളകിന് പകരവും ഇത് മാങ്ങയ്ക്ക് പകരവും. തിപ്പല്ലി, ഇത് തിപ്പല്ലിയാണ്. കുരുമുളകിന് പകരമുള്ള ഒരു സാധനമാണ് തിപ്പല്ലി. അത് പൂത്ത് നിൽപ്പുണ്ട്. ഇഷ്ടം പോലെ കായ്ക്കും തിപ്പല്ലി. തിപ്പല്ലി കുരുമുളക് പോലത്തെ സാധനമാണ്. തെങ്ങ്, ജാമ്പ, പ്ലാവ്, ഇത് വേറെ എന്തോന്നോ സാധനം. ഇത് പുളിച്ചിയാണ്, പുളിച്ചി, സ്റ്റാർ ഫ്രൂട്ട്സ് കണ്ടോ. ഇത് റബ്ബറാണെങ്കിലും ബദലായിട്ട് ജാമ്പ, പേര, മാവ്, പുളിഞ്ചി, സ്റ്റാർ ഫ്രൂട്ട് പറഞ്ഞ് പുളിഞ്ചിക്ക. അത് കായ്ക്കുമ്പം പിന്നെ ഒരുമാതിരി അർമാദമില്ലാതെ കായ്ച്ചു കളയും. ഇത് പ്ലാവിൻ്റെ മൂട്ടിൽ ചക്ക വീണ് കിടക്കുന്നതല്ല, ഇതിനെ ചുമക്കാനുള്ള മടികൊണ്ട് പ്രസവിക്കാം, പക്ഷേ എടുത്തുകൊണ്ട് നടക്കാനൊന്നും വയ്യ. അത് ആ സ്വഭാവത്തിൽപ്പെട്ട പ്ലാവാണെന്ന് തോന്നുന്നു. തെങ്ങ്, പുളിച്ചി, ആത്തി, പ്ലാവ്. പഴയ മതിലാണ്. അന്ന് ഉണ്ടായിരുന്ന മതിൽ ഈ ജെ സി ബി വന്ന് മരം മുറിച്ചപ്പോൾ ഇടിച്ചു. അപ്പം മിച്ചം വന്ന ഭാഗം ഞാനത് അതിനെ നന്നാക്കിയെടുത്തതാണ്. ഇത് പണ്ടത്തെ ഭാഗമാണ്, ഇത് പണ്ടത്തെ ഭാഗം. അതങ്ങനെ ആ മതിലിനെ നിലനിർത്തി കട്ടിലും ഇരിക്കാനുള്ള പടിയും എല്ലാം ആക്കി. ഈ പടിയിലിരിക്കാം, ഈ കട്ടിലിൽ കിടക്കാം. ജുവാൻ കോട്ട, ജുവാൻ കോട്ട. ഇത് കസേര, നാലു പേർക്കിരിക്കാം. അങ്ങനെ പലതരം വേലകളും ഞാൻ കാണിച്ചിട്ടുണ്ട്. കൃഷിയിൽ മാത്രമല്ല, സിമൻ്റ് ആർട്സിലും, അതായത് തകർന്നു പോയ സിമൻറ്റ് മതിലിനെ പല വേലകളും കാണിച്ച് ഞാൻ ആർട്ട് വരുത്തിയിട്ടുണ്ട്. അമ്പഴങ്ങയും മാവും മുരിങ്ങയും പ്ലാവും റംബുട്ടാനും മുരിങ്ങ, പ്ലാവ്, കപ്പവാഴ, മാവ്, റംബുട്ടാൻ അല്ലല്ല അമ്പഴങ്ങ, അമ്പഴങ്ങ മരം കിളിർത്ത് നിൽക്കുന്ന ഏത്തൻ വാഴ നട്ടൊക്കെയാണ്, തൈ നട്ടൊക്കെ. നമ്മുടെ നടയിൽ നിന്ന വേറൊരു വാഴ കൊലച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ തൈകളാണ്. കത്തിരി, കത്തിരി പൂത്തല്ലോ ഇന്നെൻ്റെ മുത്തത്തും. കത്തിരി കത്തിരി കത്തിരി. ബ്രിഞ്ചാളെന്ന് പറയും. മോള് നാലാം ക്ലാസ്സിൽ പഠിച്ചിരിക്കുമ്പം ഫ്രിഡ്ജിൽ എന്തോന്ന് വെജിറ്റബിൾ ഉണ്ടെന്ന് നോക്കുമോളെ എന്ന് പറഞ്ഞപ്പം ബ്രിഞ്ചാളെന്ന് പറഞ്ഞു. ബ്രിഞ്ചാളെന്തെന്ന് എനിക്കറിഞ്ഞൂടാ. ഞാൻ പറഞ്ഞു അതിനെടുത്തുകൊണ്ടൊന്ന് കാണിക്കാൻ. ബ്രിഞ്ചാൾ, വെണ്ട, ചുവപ്പ് വെണ്ട, കത്തിരി, വെളുത്ത വെണ്ട, വെളുത്ത വെണ്ട പൂത്ത് നിൽക്കേ. ഉറുമ്പുകൾ വരിയായിട്ട് പോകുന്നു. ഒരു വീട്ടിലുമുണ്ട്. പലരും ജീവിക്കുന്നു. ഒരു പൂവുണ്ട്. ഇതെങ്ങനെ അറിയണമെന്തോ? വേണ്ട. ഇതാര് പോണ്?
പ്ലാവ് കാച്ചു കിടക്കേ, കൊച്ചു പ്ലാവ. ജാമ്പ മരം പൂത്തു, ജാമ്പ പൂത്ത് നിൽക്കുകയാണ്. ധാരാളം തേനീച്ചകളുമൊക്കെ വന്ന് അതിൻ്റെ തേൻ നുകർന്നുകൊണ്ടിരിക്കുന്നു. ഇനി കുറച്ച് ദിവസത്തേക്ക് അഞ്ചാറ് പരിമളം പരത്തുന്ന പൂക്കളായിക്കോട്ടെ എന്ന് വിചാരിച്ച് ഈ പരിസ്ഥിതിയോടനുബന്ധിച്ച് ഒന്ന് നട്ടു. അടുത്ത റോസായും ഉടനെ നടുന്നുണ്ട്. ഇവിടെ ഇവിടെ
ഓ
അതല്ല,
മതി.
ചാണകപ്പൊടിയാണെങ്കിൽ ഉള്ളതേ ഇതിൻ്റെ പുറത്തങ്ങ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ.
ഉം. വാ.
മറ്റൊരു കാര്യം പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് എൻ്റെ ജീവിതകാലം മൊത്തം ഗൾഫിലായിരുന്നപ്പോഴും ബിസിനസ് നടത്തുമ്പോഴും ഒക്കെ കൃഷി എന്നുള്ള മരം നടലും മറ്റു കാര്യങ്ങളൊക്കെ ഞാൻ ഒരിക്കലും കുറച്ചിട്ടില്ല. എന്നാലും ഇന്നും ഞാനും ഈ ലോകത്തെ ഓരോ പരിസ്ഥിതി സ്നേഹികളുടെ പ്രവർത്തനത്തിൽ ഞാനും പങ്കുചേരുകയാണ്.